തെലുങ്ക് സിനിമാ താരങ്ങളായ നാഗചൈതന്യയുടെയും സാമന്തയുടെയും വിവാഹമോചനം 2021-ലായിരുന്നു. ഗോസിപ്പ് കോളങ്ങളുടെ സ്ഥിരം ഇരകളായി മാറിയിരുന്നു പിന്നീട് ഇരുവരും. നാഗചൈതന്യ മറ്റൊരാളുമായി അടുപ്പത്തിലാണെന്നും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയേക്കുമെന്നുമൊക്കെ ഏറെക്കാലമായി റിപ്പോർട്ടുകളുണ്ട്. നടി ശോഭിത ധൂലിപാലയുടെ പേരാണ് നാഗചൈതന്യയുമായി ചേർത്ത് പലപ്പോഴും പറയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ ആ ബന്ധം വിവാഹത്തിലേക്ക് അടുക്കുകയാണെന്ന് തെലുങ്ക് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് പുതിയ അപ്ഡേറ്റും മുൻനിര തെലുങ്ക് മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്. നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നും അതിനു മുൻപായുള്ള വിവാഹ നിശ്ചയം ഓഗസ്റ്റ് 8-ന് നടക്കുമെന്നും ഗ്രേറ്റ് ആന്ധ്ര റിപ്പോർട്ട് ചെയ്യുന്നു. വിവാഹ നിശ്ചയ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിവാഹകാര്യം നാഗചൈതന്യ തന്നെ എല്ലാവരെയും അറിയിക്കുമെന്നും ഗ്രേറ്റ് ആന്ധ്ര റിപ്പോർട്ട് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു വൈൻ ടേസ്റ്റിംഗ് സെഷനിൽ നിന്നുള്ള നാഗചൈതന്യയുടെയും ശോഭിതയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് ഇരുവരും അടുപ്പത്തിലാണെന്ന തരത്തിൽ വാർത്തകളെത്താൻ തുടങ്ങിയത്. ബോളിവുഡ് ചിത്രം രമൺ രാഘവ് 2.0-യിലൂടെ 2016-ലാണ് ശോഭിത ധൂലിപാലയുടെ സിനിമ അരങ്ങേറ്റം. അദിവി ശേഷ് നായകനായ ഗൂഢാചാരി എന്ന ചിത്രത്തിലൂടെ 2018-ൽ ശോഭിത തെലുങ്ക് സിനിമയിലേക്ക് എത്തുന്നത്. മൂത്തോൻ, കുറുപ്പ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികളായ സിനിമാ പ്രേമികൾക്കും പരിചിതയാണ് ശോഭിത ധൂലിപാല. അതേസമയം 2017-ലായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം. ഈ ബന്ധം വേർപിരിഞ്ഞത് ശോഭിതയുമായി നാഗചൈതന്യക്കുണ്ടായ പ്രണയമാണെന്നാണ് പൊതുവെയുള്ള സംസാരം.